ഹായ് മച്ചാമാരെ, IC heat ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഓൺ ആവുമോ? ഒരു ഡൗട്ടുണ്ടല്ലേ? എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. നമ്മുടെ സർക്കിളിൽ, അതായത് സർവീസ് ചെയ്യുന്നവരുടെ സർക്കിളിൽ ഒരു സംസാരമുണ്ട്. എന്തെങ്കിലും ഒരെണ്ണം എടാ മൊബൈൽ ഡെഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ IC ഒന്ന് ഹീറ്റ് ചെയ് ഓണായി വരും, പവർ IC ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടു ചെറുതായിട്ട് ഓണായി വരും, അല്ലെങ്കിൽ പവർ IC ഒന്ന് അനക്കിക്കൊടു ഓണായി വരും എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാവും ഉറപ്പായും. അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ഇത് അധികം കേൾക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളത് നോക്കാൻ പോവാണ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ദാണ്ടേ ഞാൻ ബാറ്ററി ഓൺ ആവാനുള്ള ചാർജ് ഉണ്ട് അതിൽ. ഞാൻ ഓൺ ചെയ്യാൻ നോക്കി, ഓൺ ആവുന്നില്ല. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് നോക്കി, ഓൺ ആയിട്ടില്ല. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ എന്താ പറയുക, ഫുള്ളായിട്ട് തന്നെ കാണിക്കാൻ പോവാം. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നോക്കുക. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ചാർജർ കണക്ട് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊബൈൽ ബാറ്ററി ഇട്ട് ഓൺ ചെയ്തു. ബാറ്ററിയിൽ ഓൺ ആവാനുള്ള ചാർജ് ഉണ്ട്, അതുകൊണ്ടാണ് ആ ബാറ്ററി ഇട്ട് തന്നെ ഞാൻ ഓൺ ചെയ്ത് കാണിച്ചത്. അടുത്തെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ചാർജർ ഈ ഫോണിൽ ഞാൻ കണക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇതാണുണ്ടോ, ചാർജ് കയറുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ഈ ചാർജർ എടുത്തിട്ട് നമ്മൾ നോക്കിയുടെ ഫോണിൽ കണക്ട് ചെയ്യാൻ പോവാണ്. ബാറ്ററി അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ അകത്തുള്ള ബാറ്ററിയാണ്. ആ ബാറ്ററി ഇട്ടാണ് കസ്റ്റമർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കോളൊക്കെ സംസാരിച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചു. പിന്നീട് അനക്കമൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഫോൺ ഡെഡായിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഞാൻ ചാർജർ ഇതാ കണക്ട് ചെയ്തിട്ടുണ്ട്, ഒരനക്കവും ഇല്ല. ഇതിപ്പോൾ നമ്മൾ ചാർജർ കണക്ട് ചെയ്ത് ഏകദേശം ഒരു 2 സെക്കൻഡ് അതിനകത്ത് തന്നെ നമുക്ക് ബാറ്ററി ഇവിടെ കാണിക്കുന്നതാണ് ചാർജ് കയറുന്നതായിട്ട് ഡിസ്പ്ലേയിൽ. പക്ഷേ ഒരു അനക്കവുമില്ല. ഇങ്ങനെയൊക്കെ ഡെഡ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും ഇനിയിപ്പോൾ ഡിസ്പ്ലേ പോയതായിരിക്കും, ഇനിയിപ്പോൾ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് അങ്ങനെ കട്ടായി പോയതായിരിക്കും, അങ്ങനെ വല്ലതും നമ്മൾ ചിന്തിക്കും. പക്ഷേ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണാക്കുമ്പം റിങ്ങർ സൗണ്ട് കേൾക്കും, ഓണാവുന്ന സൗണ്ടും ഓഫാവുന്ന സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ അതുമില്ല. അപ്പോൾ ഞാൻ സിം റിമൂവ് ചെയ്ത് ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ബാറ്ററി ഇട്ടു, ചാർജ് കുത്തി നോക്കി, ഒന്നും നടന്നില്ല, ഒന്നും ഓണായിട്ടില്ല, ഒരനക്കവും ഇല്ല. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്ന എന്താ, ഡയറക്റ്റ് നമ്മളിപ്പം DC കൊടുക്കാൻ പോവാണ്, DC power supply കൊടുക്കാൻ പോവാണ്. അതിന് മുന്നേ മൊബൈലിന് ഷോർട്ടില്ല കേട്ടോ, ഞാൻ അതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. ഷോർട്ടൊന്ന് ചെക്ക് ചെയ്യുക, ഷോർട്ടില്ല ഈ മൊബൈലിൽ. അപ്പോൾ ഞാനിതാ DC power supply കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ഓണാവാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം പറയാമല്ലോ, നമുക്കിപ്പോൾ ബാറ്ററി ഇല്ലെങ്കിൽ ബാറ്ററി എന്തെങ്കിലും കൊള്ളാത്തതായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ നമ്മൾ DC കൊടുത്ത് ഓൺ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ തന്നെ വേറെ പുതിയ ബാറ്ററി ഉണ്ടെങ്കിൽ അതും ഇട്ട് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ദാണ്ടേ ഞാൻ DC കൊടുക്കാൻ പോകും. അതിനെക്കാട്ടിലും നല്ലത് നമ്മൾ DC കൊടുത്തു കഴിഞ്ഞാൽ നോ പ്രോബ്ലം. ഓക്കെ, ഞാനിപ്പോൾ DC on ആക്കിയിട്ടുണ്ട്. ഇനി DC ഞാൻ കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്യുമ്പം കറക്റ്റായിട്ട് അതിൻ്റെ പോയിൻറ്റിൽ തന്നെ കറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ സൈഡിലൊന്നും ടച്ച് ആവാതിരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു. ഇനി ഓൺ ചെയ്യാൻ പോവാണ്. കറക്റ്റ് വീഴുന്നുണ്ടോ? ഒരു മിനിറ്റ് വെച്ചാണ്. ഓക്കെ, ലോക്ക് കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കണേ. ലോക്ക് കറക്റ്റായിട്ട് പിടിച്ച് നിൽക്കണം. അതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഷോർട്ട് ആവാതെ നോക്കിക്കോണം. ഓക്കെ, ഓണാവുന്നില്ല. DC ഓണാണ്. ഇതാണ്ടുണ്ടോ. അപ്പോൾ ഞാനിതാ നെക്കി പിടിച്ചിരിക്കുകയാണ്. ഒരു അനക്കവുമില്ല, ഒരു ചലനവുമില്ല. നമ്മൾ DC-യിൽ കൊടുത്തിട്ടും ഒന്നും അനങ്ങുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പുതിയ ബാറ്ററിയും കൂടി ഇട്ട് ചെക്ക് ചെയ്യാം, കാരണം അതും കൂടി നമ്മൾ കുറവ് വയ്ക്കേണ്ട. അപ്പോൾ ഞാൻ പുതിയ ബാറ്ററി ഇട്ടിട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു പുതിയ ബാറ്ററി ഉണ്ടെങ്കിൽ അതും ഇട്ട് നോക്കാമെന്ന്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു ഇതും കൂടി നമ്മളിതിൽ ബെൻഡിങ് വെക്കുന്നില്ല, കാരണം അതും കൂടി നമ്മൾ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ പുതിയ ബാറ്ററി എടുത്ത് കണ്ടോ, അപ്പോൾ DC-യിൽ ഓണാവുന്നില്ല, ചാർജർ കണക്ട് ചെയ്ത് ഓണാവുന്നില്ല, അതുപോലെ ഇതിൻ്റെ അകത്ത് കിടന്ന ബാറ്ററി ഇട്ടിട്ടും ഓണാവുന്നില്ല. ഇപ്പം നമ്മളടുത്ത് പുതിയ ബാറ്ററി ഇതാണ്ടേ കവറൊക്കെ ഇളക്കി പുതിയ ബാറ്ററി ഇട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും ഓണാവാനുള്ള ചാർജുണ്ട്. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് നക്കി നോക്കിയതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന അതാണല്ലോ. അപ്പോൾ അതാണ്ട് ഓൺ ചെയ്യാൻ പോവുകയാണ്. നല്ല പുളിയുണ്ട്. ഓക്കെ, നല്ല ചാർജുണ്ട്. എനിക്ക് തോന്നുന്നു 50ക്ക് മുമ്പോട്ടുണ്ട്. ഓണാക്കാൻ നോക്കുകയാണ്. നെക്കി പിടിച്ചിട്ടുണ്ട്, യാതൊരു അനക്കവുമില്ല. ഇപ്പോൾ കൂടുതൽ മൊബൈലും ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തോ ഡെഡാണെന്ന് ചിന്തിക്കും അല്ലേ? അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാനിതിൽ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുടെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടി ഞാൻ ചാർജർ കണക്ട് ചെയ്യാണ്. പുതിയ ബാറ്ററിയിൽ ഇനി വർക്കായാലോ ചാർജർ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇനി ഇതിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് IC ആണ് പോകാൻ പോകുന്നത്. കാരണം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു, IC heat ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഇങ്ങനെ അത് ഓഫായിരിക്കുന്നു, ഇങ്ങനെ ഡെഡായിരിക്കുന്ന ഒരു മൊബൈൽ ഓൺ ആവുമോ ഇല്ലയോ, അതാണിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോർമലി ചെക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ അകത്ത് കിടന്ന ബാറ്ററി നമ്മൾ പുതിയ ബാറ്ററി ഇട്ട് ചെക്ക് ചെയ്തു, ചാർജർ രണ്ട് ബാറ്ററിയും ഇട്ടിട്ട് ചാർജർ കണക്ട് ചെയ്ത് നോക്കി, DC കൊടുത്ത് നോക്കി, ഒന്നിലും ഓണാവാത്ത ഒരു മൊബൈൽ ഞാനിപ്പോൾ സ്ക്രൂ ഇളക്കാണ്. ഇത് ഞാനിവിടെ സ്ക്രൂ ഇളക്കുന്നതൊക്കെ സ്കിപ്പ് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് സ്ക്രൂ ഇളക്കുന്നതൊന്നും സ്കിപ്പ് ചെയ്യാത്തത് ഇവിടെ. അപ്പോൾ ഞാനിതാ സ്ക്രൂ ആകെ ഇനിയിപ്പോൾ 4 സ്ക്രൂവേ ഉള്ളായിരുന്നു, അതുകൊണ്ട് വലിയ സമയമൊന്നും സ്ക്രൂ ഇളക്കാനൊന്നും ആവത്തില്ല. അപ്പോൾ നമ്മുടെ സ്ക്രൂ ഒക്കെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ്ടേ നമ്മുടെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് ഇളകി വാടോ. നോക്കിയയുടെ ഫോണൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ട്. 2025 നോക്കിയയുടെ ഫോൺ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെ. ഇത് വിയറ്റ്നാം മൊബൈലാണ് മച്ചാനെ, ഇന്ത്യൻ സെറ്റല്ല, മെയ്ഡ് ഇൻ വിയറ്റ്നാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ്ട് എല്ലായിടത്തും മാറ്റി വെച്ചു. മദർ ബോർഡ് സെപ്പറേറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ബോർഡ് നല്ല നീറ്റായിട്ടുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, സാധാരണ വെള്ളം കയറി ഫംഗസ് അങ്ങനെ ഒന്നുമില്ല, തറയിൽ വീഴുന്ന അങ്ങനെ യാതൊരു ഇഷ്യൂ ഇല്ല. വെള്ളം കയറിയതായിട്ട് ഒരു ചലനം പോലും ഇല്ല അതിൻ്റെ അകത്ത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഇനിയൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഞാൻ ഈ IC protector, അതായത് ICയുടെ പുറത്തിരിക്കുന്ന പ്ലേറ്റ് ഇളക്കുന്നില്ല, അതിൻ്റെ പുറത്താണ് ഹീറ്റ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കുക, അവിടെയാണ് നമ്മുടെ പവർ IC ആ സെക്ഷനിലോട്ട് ഹീറ്റ് കൊടുക്കുകയാണ്. നല്ല ഹീറ്റ് കൊടുക്കട്ടെ, heat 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 heat. ഇപ്പം അത്യാവശ്യം ഹീറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ 230-ലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. 230-ലിട്ടാണ് ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹീറ്റുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഞാനിത് കവർ റിമൂവ് ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ICയിൽ കുറച്ച് ഹീറ്റ് കയറി കഴിഞ്ഞാൽ ഈ മൊബൈൽ ഓൺ ആവുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. അത് വെറുതെ നമ്മൾ ഈ കവർ പൊട്ടിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിതാണ് ഷീൽഡ്, ചിലർ ഷീൽഡ് ഇളക്കിയിട്ടായിരിക്കും ഹീറ്റ് കൊടുക്കുന്നത്. ഞാൻ ഷീൽഡിൻ്റെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ICയിൽ ഹീറ്റംശം വന്നു കഴിഞ്ഞാൽ, ഹീറ്റിൻ്റെ ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ ഈ സാധനം ഓൺ ആവുമോ എന്നുള്ളത് അറിയണമല്ലോ നമ്മൾ. അതാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഷീൽഡ് പൊട്ടിക്കാതെ IC heat ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഒരു IC ഇവിടെ പുറത്ത് കുറച്ച് ഹീറ്റ് കയറുമ്പോൾ ഈ സാധനം ഓണാകുമോ, ഇത്രയും ഓണാവാത്ത സാധനം അവിടെ ഒരു ഇച്ചിരി ഹീറ്റ് കയറുമ്പോൾ ഓണാകുമോ എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ ഞാനിതാണ്ട് DC കൊടുത്തു, കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, കറക്റ്റ് അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓൺ ചെയ്യാൻ പോവാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഒറ്റ വീഡിയോ ഡയറക്റ്റായി കാണിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓൺ ആക്കുമ്പം ഇതെന്താ സംഭവിക്കുന്നത് നോക്കാം. IC ചൂടാക്കിയാൽ ഒരു മൊബൈൽ ഓൺ ആവുമോ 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 നോക്കാം. അങ്ങനെ പവർ ബട്ടൺ നമ്മൾ നെക്കി പിടിച്ചിരിക്കുന്നു. ലൈറ്റ് കത്തി, ഡിസ്പ്ലേ ഓണായി. അപ്പോൾ IC heat ചെയ്ത സാധനം ഓൺ ആവുന്നുണ്ട് അല്ലേ? ഓണായി. ഇതാണ്ടേ നമ്മൾ DC ഓണാക്കി വെച്ചിട്ടുണ്ട്. സംഭവം ഓണായിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് ഫ്രീസ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ സംഭവം മച്ചാനെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ലക്കിൽ ഓണാവുന്നുണ്ട് എന്ന് പറയാം. ചില സമയത്ത് ഇതെന്തെങ്കിലും IC break ആവുന്ന, അതായത് ബ്രേക്ക് എന്നല്ല, അതൊരു സ്തംഭിച്ച് നിൽക്കുമല്ലോ അല്ലേ, ഹാർട്ട് അറ്റാക്ക് പോലെ. അപ്പോൾ അങ്ങനെ സംഭവിക്കാൻ നേരത്തെ ചെറിയൊരു ഹീറ്റ് കൊടുക്കുമ്പോൾ ഓൺ ആവുന്നതാണ്. പക്ഷേ ഇതൊരു നിരന്തരം, അതായത് ഒരു എന്താ പറയുക, പെർമനൻറ്റ് സൊല്യൂഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് അതിന് പറയാൻ പറ്റത്തില്ല. കാരണം പെർമനൻറ്റ് സൊല്യൂഷൻ ആവില്ല. പക്ഷേ ഇപ്പോൾ ഓണാണ്, സാധനം ഓണാണ്, ഓക്കെ ആണ്. ഇനി കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസസ് ഇല്ല. അപ്പോൾ സംഭവം ഓണായിട്ടുണ്ട്. അപ്പോൾ IC ചൂടാക്കിയാൽ 50-50 പറയാം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 50 60-40 പറയാം. ഓണാവും, ഓണാവണം. അപ്പോൾ ഓണാവുന്നുണ്ട് മച്ചാനെ. അപ്പോൾ നമ്മൾ ഇന്ന് IC ചൂടാക്കിയാൽ ഡെഡായ മൊബൈൽ ഓൺ ആവുമോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഒരുപാട് പേരുടെ ഇടയിൽ ഈ സംസാരമുണ്ട്, എടാ IC ഒന്ന് ചൂടാക്ക്, IC ഒന്ന് ഹീറ്റാക്ക്, IC ഒന്ന് ഹീറ്റാക്ക്, ഓണാവുമെന്ന്. അപ്പോൾ അതുപോലെ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.